സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിനെട്ടാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏതാണ്? ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏതാണ്? ആൻസർ ഏതാണ്? കൊട്ടാരക്കര. ഏതാണ്? കൊട്ടാരക്കരയാണ് ആൻസർ. അപ്പൊ ചോദ്യം എന്തായിരുന്നു? ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏതാണ്? ഏതാണ്? കൊട്ടാരക്കരയാണ്. രണ്ടാമത്തെ ചോദ്യം, സ്കൂൾ വിദ്യാർത്ഥികളുടെ മൂല്യബോധനത്തിന് യുനെസ്കോയും എൻ സി ആർ ടിയും ചേർന്ന് പുറത്തിറക്കിയ സചിത്ര പുസ്തകത്തിന്റെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. സ്കൂൾ വിദ്യാർത്ഥികളുടെ മൂല്യബോധനത്തിന് യുനെസ്കോയും എൻ സി ആർ ടിയും ചേർന്ന് പുറത്തിറക്കിയ സചിത്ര പുസ്തകത്തിന്റെ പേര് എന്താണ്? Let's move forward. Let's move forward എന്നാണ് പുസ്തകത്തിന്റെ പേര്. അപ്പൊ ചോദ്യം എന്തായിരുന്നു? സ്കൂൾ വിദ്യാർത്ഥികളുടെ മൂല്യബോധനത്തിന് യുനെസ്കോയും എൻ സി ആർ ടിയും ചേർന്ന് പുറത്തിറക്കിയ സചിത്ര പുസ്തകത്തിന്റെ പേരാണെന്ത്? Let's move forward. മൂന്നാമത്തെ ചോദ്യം, ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ പ്രതിഭകൾക്ക് സാംസ്കാരിക വകുപ്പ് നൽകുന്ന പരമോന്നത അംഗീകാരമായ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ പ്രതിഭകൾക്ക് സാംസ്കാരിക വകുപ്പ് നൽകുന്ന പരമോന്നത അംഗീകാരമായ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സുരേന്ദ്രൻ നായർ. ആരാണ്? സുരേന്ദ്രൻ നായർ. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ പ്രതിഭകൾക്ക് സാംസ്കാരിക വകുപ്പ് നൽകുന്ന പരമോന്നത അംഗീകാരമായ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സുരേന്ദ്രൻ നായരാണ്. അടുത്ത ചോദ്യം നോക്കാം. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി എവിടെയാണ്? ദാവോസ്, സ്വിറ്റ്സർലാൻഡ്. അപ്പോൾ ദാവോസ് സ്വിറ്റ്സർലാൻഡാണ് ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി ഏതാണ്? സ്വിറ്റ്സർലാൻഡിലെ ദാവോസ് ആണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? നാല് വയസ്സുള്ള സാറയാണ്. ആൻസർ സാറയാണ്, നാല് വയസ്സാണ്. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? അത് സാറയാണ്. സാറയ്ക്ക് എത്ര വയസ്സുണ്ട്? നാല് വയസ്സുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തിയ അഞ്ചു വയസ്സുള്ള പ്രിഷ ലോകേഷ് നിക്കാജുവിന്റെ റെക്കോർഡാണ് സാറ മറികടന്നത്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തിയ അഞ്ചു വയസ്സുള്ള പ്രിഷ ലോകേഷ് നിക്കാജുവിന്റെ റെക്കോർഡാണ് ആര് മറികടന്നത്? സാറ മറികടന്നത്. അപ്പൊ ചോദ്യം ഒന്നുകൂടി പറയാം. എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ അത് സാറയാണ്. സാറയ്ക്ക് നാല് വയസ്സാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തിയ അഞ്ചു വയസ്സുള്ള പ്രിഷ ലോകേഷ് നിക്കാജുവിന്റെ റെക്കോർഡിനെയാണ് സാറ മറികടന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ ദേശീയ സ്റ്റാർട്ടപ്പ് പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ ദേശീയ സ്റ്റാർട്ടപ്പ് പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? Sebastian C Peter. ആരാണ്? സെബാസ്റ്റ്യൻ സി പീറ്റർ ആണ് ആൻസർ. അപ്പൊ ചോദ്യം ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ ദേശീയ സ്റ്റാർട്ടപ്പ് പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? അത് സെബാസ്റ്റ്യൻ സി പീറ്റർ ആണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ച രാജ്യം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ച രാജ്യം ഏത് രാജ്യമാണ്? നൗറു. ഏത് രാജ്യമാണ്? നൗറു ആണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ച രാജ്യം ഏതാണ്? അത് നൗറു ആണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ഫെലോഷിപ്പിന് അർഹരായവർ. രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോക കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ഫെലോഷിപ്പിന് അർഹരായവർ ആരൊക്കെയാണ്? മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരി, അദ്ദേഹം കഥകളി സംഗീതജ്ഞനാണ്. രണ്ടാമത്തെ ആള് വേണുജി, കൂടിയാട്ടം കലാകാരനാണ്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോക കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ഫെലോഷിപ്പ് പുരസ്കാരം ലഭിച്ച ഫെലോഷിപ്പ് ലഭിച്ചത് ആർക്കൊക്കെയാണ്? ഒന്ന് മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരി കഥകളി സംഗീതം, അടുത്തത് വേണുജി കൂടിയാട്ടം. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൗറീഷ്യസിലും ഫ്രാൻസിന്റെ നിയന്ത്രണത്തിലുള്ള റീയൂണിയൻ ഐലൻഡിലും നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൗറീഷ്യസിലും ഫ്രാൻസിന്റെ നിയന്ത്രണത്തിനുള്ള റീയൂണിയൻ ഐലൻഡിലും നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേര് എന്താണ്? ബലാൽ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൗറീഷ്യസിലും അതുപോലെ തന്നെ ഫ്രാൻസിന്റെ നിയന്ത്രണത്തിനുള്ള റീയൂണിയൻ ഐലൻഡിലും നാശം നാശം വിതച്ച ചുഴലിക്കാറ്റ് ഏതാണ്? ബലാലാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ സംസ്ഥാനം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. തൊഴിൽ വിദ്യാഭ്യാസം അതുപോലെ പോക്സോ നിയമം എന്നിവ സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാകും. ഓക്കെ, അപ്പോൾ സ്കൂൾ പാഠ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. തൊഴിൽ വിദ്യാഭ്യാസം അതുപോലെ തന്നെ പോക്സോ നിയമം എന്നിവയും സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാകും. അപ്പോൾ നമ്മൾ ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ആദ്യം പറഞ്ഞത് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏത് നഗരസഭയാണ്? കൊട്ടാരക്കരയാണ്. സ്കൂൾ വിദ്യാർത്ഥികളുടെ മൂല്യബോധനത്തിന് യുനെസ്കോയും എൻ സി ആർ ടിയും ചേർന്ന് പുറത്തിറക്കിയ സചിത്ര പുസ്തകത്തിന്റെ പേരാണ് Let's Move Forward. Let's Move Forward. അടുത്ത ചോദ്യം, ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ പ്രതിഭകൾക്ക് സാംസ്കാരിക വകുപ്പ് നൽകുന്ന പരമോന്നത അംഗീകാരമായ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സുരേന്ദ്രൻ നായർ. അടുത്ത ക്വസ്റ്റ്യൻ, ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി എവിടെയാണ്? സ്വിറ്റ്സർലൻഡിലെ ദാവോസ് ആണ്. ഓക്കെ, അപ്പൊ ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി എവിടെയാണ്? സ്വിറ്റ്സർലൻഡിലെ ദാവോസ് ആണ്. അടുത്ത ചോദ്യം, എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? നാല് വയസ്സുള്ള സാറയാണ് ആൻസർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തിയ അഞ്ചു വയസ്സുള്ള പ്രിഷ ലോകേഷ് നിക്കാജുവിന്റെ റെക്കോർഡാണ് സാറ മറികടന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ ദേശീയ സ്റ്റാർട്ടപ്പ് പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? Sebastian C Peter. Answer ഏതാണ്? Sebastian C Peter. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ച രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ച രാജ്യം ഏതാണ്? അത് നൗറു ആണ്. ഏത് രാജ്യമാണ്? നൗറു ആണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ഫെലോഷിപ്പിന് അർഹരായ വ്യക്തികളുടെ പേര് നമ്മൾ പറഞ്ഞു. രണ്ട് പേരുണ്ടായിരുന്നു, മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും വേണുജിയും. അതിൽ മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരി ഏത് മേഖലയാണ്? അദ്ദേഹം കഥകളി സംഗീതജ്ഞനാണ്. വേണുജി നമ്മൾ പറഞ്ഞു കൂടിയാട്ടം കലാകാരനാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൗറീഷ്യസിലും ഫ്രാൻസിന്റെ നിയന്ത്രണത്തിനുള്ള റീയൂണിയൻ ഐലൻഡിലും നാശം വിതച്ച ചുഴലിക്കാറ്റ് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൗറീഷ്യസിലും ഫ്രാൻസിന്റെ നിയന്ത്രണത്തിലുള്ള റീയൂണിയൻ ഐലൻഡിലും നാശം വിതച്ച ചുഴലിക്കാറ്റ് ഏതാണ്? ബലാലാണ്. ഏത് ചുഴലിക്കാറ്റാണ്? ബലാൽ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. തൊഴിൽ വിദ്യാഭ്യാസം, പോക്സോ നിയമം എന്നിവ സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാകും. ഓക്കെ, അപ്പോൾ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. അപ്പോൾ നമ്മൾ പഠിച്ചത് ജനുവരി മാസം പതിനെട്ടാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.